ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു half day in my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നവമി രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ട് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വന്നേക്കുകയാണ്. പുറത്തെ കാഴ്ചയൊക്കെ കാണുകയാണ് ആൾ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് നല്ല എല്ലാ പെൺകുട്ടികൾക്കും ഇങ്ങനെ ഒരു ദിവസം സ്പെഷ്യലായിരിക്കും. Because എന്താണെന്ന് ചോദിച്ചാൽ, കെട്ടിച്ച് വിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ അങ്ങോട്ട് വരുന്നതെന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ അത് തന്നെയാണ് ഇന്നത്തെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ അച്ഛനും അച്ഛൻ്റെ അനിയന്മാരും ഒക്കെ ഇന്നിങ്ങോട്ട് വരികയാണ്. ഞങ്ങളുടെ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ്. കാരണം എൻ്റെ കെട്ടിച്ചു വിട്ടേക്കുന്നത് ഇടുക്കിയാണ്, സ്വന്തം വീട് ചങ്ങനാശ്ശേരിയാണ്. അപ്പോൾ ഒരുപാട് ദൂരം ആയതുകൊണ്ട് വല്ലപ്പോഴും ഒക്കെയാണ് ആരെങ്കിലുമൊക്കെ വരുന്നത്. കാരണം ഭയങ്കര സന്തോഷമാണ്. ഇന്നത്തെ ക്ലൈമറ്റും എല്ലാം ഓക്കെയാണ്. സാധാരണ അവർ വരുന്ന ദിവസം എല്ലാം നല്ല മഴയായിരിക്കും. ഇന്ന് നല്ല വെയിലുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വിഭവങ്ങളൊക്കെ നമ്മൾ രാവിലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിക്കറി, പയറ് കറി, വെളുത്തുള്ളി അച്ചാറ്, മീൻ വറുത്തത്, പിന്നെ മോരുകറി. മോരുകറിയുടെയും ബീഫ് കറിയുടെയൊക്കെ റെസിപ്പി നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. താല്പര്യമുള്ളവർ പോയി കാണണം മറക്കാതെ. ക്യാബേജ് തോരൻ, ബീഫ് കറി. ബീഫും മീനും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ സവോളയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം വറുത്തത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നേരത്തെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാപ്പിക്ക് വരില്ല, ഉച്ചയ്ക്ക് ഊണിനെ വരത്തുള്ളൂ. കാരണം ഊണിനുള്ളതെല്ലാമാണ് റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അവർ താഴെ വന്നിട്ടുണ്ട്, കാറൊക്കെ തിരിക്കാൻ പോയേക്കാണ്. അപ്പം ഞാനും നവമിയും കൂടെ ഫോണൊക്കെ പിടിച്ചുകൊണ്ട് താഴെ ഇറങ്ങിപ്പോവാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ പോലുള്ള വഴികളൊന്നുമല്ല ഇടുക്കിയിൽ. നമ്മൾ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ തെന്നി താഴെ ചെല്ലും. ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് അത്രയും പ്രശ്നമില്ല. മഴയാണെങ്കിൽ ഒട്ടും ഇറങ്ങാൻ പറ്റില്ല, അതുപോലെ പതിയെ ഇറങ്ങിപ്പോണം. പിന്നെ കുഞ്ഞും കയ്യിലിരിക്കുന്നതുകൊണ്ട് ഞാൻ പതിയെയാണ് ഇറങ്ങിപ്പോകുന്നത്. അവർ പതിയെയാണ് വന്ന കാഴ്ചയൊക്കെ കണ്ട്, ഇടുക്കിയാണല്ലോ അപ്പോൾ ഫുള്ളേ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് അവർ പതിയെ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴാണ് അവർ ഏകദേശം വന്നത്. വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ വരിക, കഴിക്കുക, ഉടനെ തന്നെ പോവുക, അത്രേ ഉള്ളൂ. കാരണം കുറേ നേരം ഇരിക്കാനും പറ്റത്തില്ല, അവർക്ക് രാത്രിക്കുള്ളിൽ തിരിച്ച് ചെല്ലുകയും ചെയ്യണം. അത് കാരണം പെട്ടെന്നങ്ങ് പോകും, അതാണൊരു വിഷമം. എല്ലാവരും വന്ന് നവമിനെയാണ് വിളിക്കുന്നത്. നവമി പിന്നെ ഒരു പ്രത്യേക സ്വഭാവമാണ്. കാരണം എൻ്റെ കൂടെ മാത്രം എപ്പോഴും വീട്ടിലിരിക്കുന്നതുകൊണ്ട് പുറത്താരുടെയും കയ്യിൽ പോവുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ബർത്ത്ഡേ പാർട്ടിക്ക് എല്ലാവരും വന്നപ്പോൾ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അവൾ ഭയങ്കര ചിരിയും വർത്താനമൊക്കെ ആയിരുന്നു. ആരുടെയും കയ്യിലൊന്നും പോയില്ല, അച്ഛൻ്റെ കയ്യിൽ ഇച്ചിരി നേരം പോയി, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വന്നിരുന്ന് വർത്താനമൊക്കെ പറയുകയാണ്. അപ്പോൾ സ്കൈ ബ്ലൂ കളറ് ഷർട്ട് ഇട്ടതാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ നവമി എല്ലാവരെയും കണ്ടോണ്ടൊക്കെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് അവർ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. എല്ലാവരും എല്ലാം വിളമ്പിയൊക്കെ കൊടുക്കുകയൊക്കെയാണ്.
അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ എന്നാ പറമ്പിലൂടെയൊക്കെ പോയി കുറേ ഏലത്തിൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് കടയിലൊക്കെ പോയി എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു ഏകദേശം 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഇനി എന്നാ നാട്ടിലോട്ട് വരുന്നതെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ഏകദേശം ഉടനെ ഒന്നും പോകുന്നില്ല. കാരണം നവമി കാറിലിരിക്കത്തില്ല, ഭയങ്കര വഴക്കാണ്, നമുക്കതുപോലെ ഭ്രാന്ത് പിടിക്കും സത്യം പറഞ്ഞാൽ. അത് കാരണം പോകുന്നില്ലെന്ന് വെച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും പോകുമ്പോൾ ആ വീഡിയോ ഒക്കെ എടുത്തിടാം. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്നാ ഇഞ്ചിക്ക് എന്നാ വളമിടുന്നത്, ഏലത്തിന് എന്നാ വളമിടുന്നത്, മരുന്നടിക്കുന്ന ആ കാര്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ ടാറ്റയൊക്കെ പറഞ്ഞ് അവർ പോയി. നമ്മൾ തിരിച്ചു കയറി വന്നപ്പോൾ നവമി നമ്മളും കൂടെ പോയെന്ന് പറഞ്ഞാൽ നവമി ഭയങ്കര കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പം നമ്മളുണ്ടാക്കിയ ഫുഡ് നമ്മളൂടെ കഴിച്ചൊക്കെ നോക്കണമല്ലോ, അല്ലെങ്കിൽ അത് മോശമല്ലേ. അത് കാരണം ഞാനും അമ്മയും കൂടെ ഒക്കെ ഇരുന്ന് ഇലയൊക്കെ ഇട്ട് തന്നെ ഞങ്ങളും ഒരു സദ്യയൊക്കെ കഴിച്ചു. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.